പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ജെറമിയ മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തേഴാം വാക്യം. സ്വർഗസ്ഥനായ ദൈവമേ, എല്ലാറ്റിനെയും ഭരിക്കുന്ന അങ്ങ് താൻ തിരഞ്ഞെടുത്ത ജനതയിൽ നിന്നും നാശത്തിൻ്റെ ദിനങ്ങളെ അകറ്റി ആനന്ദത്തിൻ്റെ ദിനങ്ങളെ പ്രദാനം ചെയ്യുമെന്ന് പ്രത്യാശയെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയ്ക്കായി ഞങ്ങൾ അണഞ്ഞിരിക്കുന്നു. മനം മടുക്കുന്ന രോഗദുരിതങ്ങളിൽ നിന്നും കൂടുതൽ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വിശ്വാസത്തോടെ ശരണം പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് അവിടുത്തെ സന്നിധിയിൽ മാത്രമാണല്ലോ അഭയം. പ്രാണവായുവിനു വേണ്ടി പോലും കേഴുന്ന നിസ്സഹായരായ മക്കളുടെ നിലവിളിയുടെ ശബ്ദം അങ്ങ് കേൾക്കാതിരിക്കരുതേ. സമ്പാദിച്ച് മുന്നേറാൻ ശ്രമിക്കുന്ന ജീവിതത്തിൽ നിന്നും സഹായിച്ച് ഒരു മനസ്സോടെ മുന്നോട്ട് നീങ്ങാൻ തയ്യാറാവുന്ന നന്മ വഴിയിലേക്ക് എല്ലാ ജീവിതങ്ങളും ആകർഷിക്കപ്പെടുവാൻ ഇടയാക്കണമേ. തിരക്കുകളുടെ അവഗണന വരുത്തി വച്ച അകലങ്ങളിൽ നിന്നും ഊഷ്മളമായ സ്നേഹത്തിൻ്റെ പരിഗണനയിലേക്ക് എല്ലാ ഹൃദയബന്ധങ്ങളും ചേർന്നിരിക്കുവാനും പരസ്പരം ആശ്വാസമാകാനും അങ്ങ് കൃപ നൽകണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നിയന്താതാവായ ഞങ്ങളുടെ ദൈവമേ, ഇനിയും ഞങ്ങളിൽ നിന്നും അകന്നിരിക്കരുത്. ഞങ്ങളെ സഹായിക്കാൻ വേഗം വരയണമേ. എല്ലാ ദുരിതങ്ങളിലും നിന്ന് വിമോചിതരായ ദൈവമക്കൾ എന്ന അവകാശം സ്വന്തമാക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ദാവീദിൻ്റെ കോട്ടയായ മറിയമേ, നാരകീയ ശക്തികളുടെ പോരാട്ടത്തിൽ ഞങ്ങൾക്ക് നീ അഭയമാകണമേ.
എൻ്റെ സഹോദരരെ, വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തി ആറ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഫനുവേലിൻ്റെ പുത്രിയും ആഷേർ വംശജയുമായ അന്ന എന്നൊരു പ്രവാചികയും അവിടെ ഉണ്ടായിരുന്നു. ഇവൾ കന്യകാപ്രായം മുതൽ ഏഴു വർഷം ഭർത്താവിനോടൊപ്പം ജീവിച്ചു. എൺപത്തിനാല് വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടു പോകാതെ രാപ്പകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. അവൾ അപ്പോൾ തന്നെ മുമ്പോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെക്കുറിച്ച് സംസ്കാരി സംസാരിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ നിയമപ്രകാരം എല്ലാം നിവർത്തിച്ചതിനു ശേഷം അവർ സ്വനഗരമായ ഗലീലയിലെ നസറത്തിലേക്ക് മടങ്ങി. ശിശു വളർന്ന് ജ്ഞാനം നിറഞ്ഞ് ശക്തനായി. ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.